ഏറ്റവും പ്രധാനമായ ഒരു വാർത്ത, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് neyyattinkara gopan സ്വാമിയുടെ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും കല്ലറ ഇന്ന് പൊളിക്കില്ല എന്നുള്ള തീരുമാനമാണ്. കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നിലവിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ കല്ലറ പൊളിക്കുന്ന നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കൂ. മരണത്തിലെ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരാൻ കല്ലറ പൊളിക്കാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. പ്രദേശത്തെ സാഹചര്യം പരിഗണിച്ച് പോലീസ് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി. കുടുംബത്തിന്റെ നീക്കവും പോലീസ് നിരീക്ഷിക്കുന്നു. കോടതിയിൽ പോയി കല്ലറ പൊളിക്കുന്നത് തടയാനാണ് കുടുംബത്തിന്റെ ആലോചന. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന്. ഷിജോ, good morning. എന്തായാലും ഈ കല്ലറ പൊളിക്കലുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും തുടരുമ്പോൾ ഒരു തിടുക്കപ്പെട്ടുള്ള നടപടി വേണ്ട എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനമെന്ന് അറിയുന്നുണ്ട്. മാത്രമല്ല, കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിയമ നിയമത്തിന്റെ വഴിക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിച്ച ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് എത്തൂ എന്ന് പറയുമ്പോൾ ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനിയും താമസമുണ്ടാകുമെന്നുള്ള സൂചന തന്നെയാണോ ലഭിക്കുന്നത്?
ജിൽസി, ഗുഡ് മോർണിംഗ്. അങ്ങനെ തന്നെയാണ് നമ്മളും കരുതുന്നത്. കാരണം ഇപ്പോൾ ഈ തിടുക്കപ്പെട്ട് കല്ലറ പൊളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പോയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഇനിയൊരു പുതിയൊരു ഉത്തരവോ നോട്ടീസോ ജില്ലാ ഭരണകൂടം ഇറക്കില്ല. കാരണം കല്ലറ പൊളിക്കണം, ഈ മരണത്തിലെ അസ്വാഭാവികത പുറത്തു കൊണ്ടുവരാനായിട്ട് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കണം എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഉള്ളത്. പക്ഷേ അത് തിടുക്കപ്പെട്ട് ചെയ്താൽ അത് പലതരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നുള്ള വിലയിരുത്തൽ ജില്ലാ ഭരണകൂടത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടേക്ക് ഈ കല്ലറ പൊളിക്കാനായിട്ട് സബ് കളക്ടറും അതുപോലെ പോലീസും ഒക്കെ ഇവിടേക്ക് വന്നപ്പോൾ വലിയ തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നമാണ് ഇവിടെ ഉടലെടുത്തത്. കാരണം രണ്ട് സമുദായമായി തിരിഞ്ഞു നിന്നുകൊണ്ട് പരസ്പരം പോർവിളിക്കുകയും അല്ലെങ്കിൽ അതൊരു വർഗീയ ചേരിതിരിവിലേക്ക് പോകാനുള്ളൊരു സാധ്യതയൊക്കെ അന്ന് പോലീസ് കണ്ടതാണ്. അപ്പോൾ ആ ഒരു സാധ്യത വീണ്ടും ഉടലെടുത്താൽ ഒരുപക്ഷേ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. അതുകൊണ്ട് അങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോകേണ്ടതില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാതെ നിലനിർത്തി അങ്ങ് കല്ലറ പൊളിക്കാം എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പോയിട്ടുള്ളത്. ജില്ലാ മജിസ്ട്രേറ്റിന്റെ അടിസ്ഥാന സാന്നിധ്യത്തിൽ ഇവിടേക്ക് വന്ന് ഈ സാഹചര്യങ്ങൾ പൂർണ്ണമായി നിരീക്ഷിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കല്ലറ പൊളിക്കുക. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. കല്ലറയും ഇതുമായി ബന്ധപ്പെട്ട് ഈ സമാധി ഇരുത്തിയ സ്ഥലവും അതുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ സ്ഥലങ്ങളും ഇപ്പോൾ മറവ് മറച്ചിട്ടുണ്ട്. കാരണം പുറത്തുനിന്നുള്ള ആളുകളേക്ക് ഇവിടെ ഇത് കല്ലറ പൊളിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ഥലമൊക്കെ മറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ കുടുംബത്തിന്റെ അടക്കം പ്രതികരണത്തിലേക്കൊക്കെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ കുടുംബം കോടതിയിലേക്ക് പോകാനുമുള്ളൊരു സാധ്യതയുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കല്ലറ പൊളിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ ജില്ലാ ഭരണകൂടം എത്തിയിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ട് പൊളിക്കാതിരിക്കുകയല്ല, ഇന്ന് കല്ലറ പൊളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് sub collector O V Alfred പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി ഇത് സംബന്ധിച്ച് ഒരു ഉത്തരവോ അല്ലെങ്കിൽ നോട്ടീസോ നൽകേണ്ട കാര്യങ്ങളില്ല, കാരണം ഇത് പൊളിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം എടുക്കും എന്നുള്ള കാര്യമാണ് സബ് കളക്ടറും ജില്ലാ ഭരണകൂടവും ഒക്കെ അറിയിച്ചിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ സബ് കളക്ടർക്കും ജില്ലാ ഭരണകൂടത്തിനും കഴിഞ്ഞിട്ടില്ല. കാരണം അങ്ങ് എപ്പോൾ ഇത് പൊളിക്കും, എങ്ങനെ ഇത് പൊളിക്കും എന്നുള്ള തീരുമാനമാണ് ഇതുവരെ അവർ എടുക്കാത്തത്. അപ്പോൾ ആ ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് കുറച്ചുകൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഒരു സാഹചര്യം പൂർണ്ണമായി പരിഗണിച്ചതിന് ശേഷം പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ കല്ലറ പൊളിക്കുന്ന നടപടിയിലേക്ക് ഇപ്പോൾ ഇവർ കടക്കുക. നമുക്ക് കുടുംബത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോകാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവരുമായി ബന്ധപ്പെടുന്നുള്ള കുടുംബം പ്രതികരണം നടത്തിയിരുന്നു. സനന്ദൻ മകൻ സനന്ദനും രാജസേനനും അടക്കമുള്ള ആളുകൾ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. നമുക്ക് അവരുടെ ഒരു പ്രതികരണത്തിലേക്ക് പോകാൻ പറ്റുമോ നമുക്ക് ശ്രമിച്ചു നോക്കാം. ഇപ്പോൾ അവർ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ, കുടുംബം ഒരു തരത്തിലും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഈ വിഷയത്തോട് ഇനി പ്രതികരിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇവർ കോടതിയിലേക്ക് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ പോലും അവർക്ക് അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇപ്പോൾ പറയുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം എന്ന് പറയുന്നത് ഹിന്ദു ഐക്യവേദി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുമെന്നുള്ളതായിരുന്നു. ഇതിനകത്ത് എടുത്തു കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബി ജെ പി ഇതിനകത്ത് വർഗീയ കാർഡിറക്കി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം പരാതി ഉന്നയിച്ച ആളുകളും നാട്ടുകാരുമൊക്കെ പറയുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ പോലീസും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാതെ ഈ സാഹചര്യങ്ങൾ പൂർണ്ണമായി വിലയിരുത്തിയതിനും പഠിച്ചതിനു ശേഷം മാത്രം ഈ സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ നിലവിൽ ജില്ലാ ഭരണകൂടം കടന്നിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ ഇത് പൊളിക്കില്ല.